സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന പേരിന് മുന്നിലോ പുറകിലോ ആയി വളരെയധികം വിശേഷണങ്ങളൊന്നും തന്നെ ആവശ്യമില്ലല്ലോ. സഞ്ജുവാണ് വിഷയം. സഞ്ജു ഒരു വിഷയം തന്നെയാണ്. മറുപുറം എന്തുകൊണ്ട് ഈ വിഷയം ഏറ്റെടുത്തുവെന്ന് ചോദിച്ചാൽ ഇത് വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സഞ്ജുവിൻ്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റമാണല്ലോ ഇന്ന് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മറുപുറത്തെ വളരെയധികം ഒരു വിഷമഘട്ടത്തിലാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും അറിയാൻ ആഗ്രഹമില്ലേ? വായു. ആദ്യമേ തന്നെ വളരെ കുറച്ച് ദിവസങ്ങളായി തുടങ്ങിയ ഈ ചാനലിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹം തരുന്ന എല്ലാ വ്യൂവേഴ്സിനും നന്ദി അറിയിച്ചു കൊള്ളട്ടെ. കുറച്ച് ദിവസങ്ങളായി വീഡിയോകളൊന്നും ചെയ്യാൻ കഴിയാതിരുന്നത് ചില പ്രശ്നങ്ങളിലകപ്പെട്ടുകൊണ്ടാണ്. പക്ഷേ തുടർന്ന് ചാനൽ എല്ലാ ദിവസവും തന്നെ കൃത്യമായ രീതിയിൽ വീഡിയോകളും ഷോർട്സുകളും ഉണ്ടാകുമെന്ന് അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നീ പ്രായപൂർത്തിയായ വാക്കുകളൊന്നും തന്നെ ചാനൽ ഉപയോഗിക്കരുതെന്ന് വിചാരിച്ചതാണ്. എന്താ ചെയ്യുക, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നാണ് യൂട്യൂബ് അമ്മായി പറയുന്നത്. വേറെ ഓപ്ഷൻ നമുക്കില്ലല്ലോ. എന്നാൽ പിന്നെ നമുക്കങ്ങോട്ട് സഞ്ജുവിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ മറുപുറത്തിനിത് ഇൻട്രസ്റ്റിങ്ങും ക്യൂരിയസുമായി തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണയായി കോമൺ അസംഷൻ അല്ലെങ്കിൽ പൊതുവിശ്വാസത്തെ മുൻനിർത്തിയുള്ള ധാരണകളുടെ മറുപുറം കണ്ടെത്തുക എന്നുള്ളതാണ് നാം സാധാരണയായി ഈ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ സഞ്ജുവിൻ്റെ ഈ കൂടുമാറ്റം ഇതിന് മറുപുറമല്ല, പല പുറങ്ങളാണ് ഉള്ളത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും ഏത് വശങ്ങളിൽ നിന്ന് നോക്കിയാലും അവ്യക്തമായ അല്ലെങ്കിൽ ഇനിയും കൃത്യമായ ധാരണകളില്ലാത്ത പല വശങ്ങൾ നമുക്ക് കാണാൻ തോന്നും. അവ പലതും ശരിയാണെന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടി വരും. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി ഏറ്റവും പ്രൊമിനൻ്റായ രണ്ട് വാദഗതികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അവ rajasthan royals ഫാൻസും സഞ്ജു ഫാൻസിൻ്റെയും ഭാഗത്തുനിന്ന് വരുന്നതാണ്. sanju fans പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സഞ്ജു ചെന്നൈയിലേക്ക് കൂടുമാറാനുള്ള കാരണം അദ്ദേഹം വളരെയധികം അവമാനിതനായി രാജസ്ഥാൻ റോയൽസിൽ എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ വളരെയധികം പരിശ്രമത്തോടെ അദ്ദേഹം ഉയർത്തിയെടുത്തുകൊണ്ട് വന്നൊരു ടീം കഴിഞ്ഞൊരു I P L സീസണിൽ വളരെയധികം പുറകോട്ട് പോകുന്നതാണ് നാം കണ്ടത്. അതിന് കാരണമായി പലരും പറയുന്നത് രാഹുൽ ദ്രാവിഡ് എന്ന മുൻ പരിശീലകനും സഞ്ജുവിൻ്റെ മെൻറ്ററും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനുമായ ആളെ തന്നെയാണ്. ദ്രാവിഡ് വന്നതിന് ശേഷം രാജസ്ഥാൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ പ്രകടനം വളരെയധികം ശോകമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. രണ്ടാമതായി Hard core Rajasthan Royals fans അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ ആദ്യമായി രാജസ്ഥാൻ കപ്പടിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ രാജസ്ഥാൻ്റെ കൂടെ നിൽക്കുന്ന ഫാൻസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ബെറ്ററായിട്ടുള്ള ചാൻസിനും അവസരങ്ങൾക്കും വേണ്ടി സഞ്ജു രാജസ്ഥാനെ ചതിച്ചു എന്നുള്ളതാണ്. മറുപുറം ഈ കാര്യത്തിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവ രണ്ടും പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ വളരെയധികം കൃത്യമായി തോന്നുമെങ്കിലും വളരെ ബാലിശമായ അഭിപ്രായങ്ങളായിട്ടാണ് മറുപുറത്തിന് തോന്നിയിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ സഞ്ജു കഴിഞ്ഞ ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലമായി മറ്റുള്ള ഏതൊരു ഫ്രാഞ്ചൈസിയിൽ നിന്നും പോകാതെ രാജസ്ഥാൻ്റെ മാത്രം ഭാഗഭാക്കായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അവിടെ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള അവമാനങ്ങൾ നേരിടുമെന്ന് മറുപുറത്തിന് തോന്നുന്നില്ല. കാരണം മറ്റു പല ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലായാലും കേരള ക്രിക്കറ്റ് ടീമിലായാലും സഞ്ജു പലപ്പോഴും അവഗണിക്കപ്പെടുമ്പോഴും അവമാനിതനാവുമ്പോഴും രാജസ്ഥാനാണ് സഞ്ജുവിനെ എന്നും സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും സഞ്ജുവിന് കൂടുതൽ ചാൻസുകളും സഞ്ജുവിന് കൂടുതൽ ഊർജ്ജവും നൽകിയിട്ടുള്ളൊരു ടീം. സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള കുറവുകളോ അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഡിസ്കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആ കാര്യങ്ങൾ രാജസ്ഥാൻ മാനേജ്മെൻറ്റ് പരിഗണിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ കൊല്ലം രാജസ്ഥാൻ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നെടുത്ത തീരുമാനങ്ങൾ തന്നെ അതിന് തെളിവാണ്. കാരണം സഞ്ജുവും രാഹുൽ ദ്രാവിഡുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമായി തന്നെ പലർക്കും തോന്നിയപ്പോൾ തന്നെ രാജസ്ഥാൻ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയപ്പോൾ അവർ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് സഞ്ജുവിനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവർ കഴിഞ്ഞ കൊല്ലം മുമ്പിലേക്ക് കൊണ്ടുവന്ന സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ ഒട്ടുമിക്ക ആൾക്കാരെയും തന്നെ അവർ ടീമിൽ നിന്ന് മാറ്റി നിർത്തിയതായി നമുക്ക് കണക്കാക്കാം. അപ്പോൾ സഞ്ജുവിനെ രാജസ്ഥാൻ മാനേജ്മെൻറ്റ് അവമാനിച്ചു എന്നുള്ളൊരു വാദഗതി നമുക്ക് മുഖവിലക്കെടുക്കാൻ ആവുമെന്ന് തോന്നുന്നില്ല. അടുത്തതായി rajasthan royals ഫാൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സഞ്ജു ബെറ്ററായിട്ടുള്ള ചാൻസിന് വേണ്ടി രാജസ്ഥാനെ ചതിച്ചു എന്നുള്ളൊരു കാര്യത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ അതും ഒട്ടും പ്രായോഗികമായൊരു കാര്യമായി മറുപുറത്തിന് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സഞ്ജുവിനെ നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. ഏത് മലയാളിയുടെ അഭിമാനം തന്നെയാണ് സഞ്ജു എന്ന നമ്മുടെ ചെറുക്കൻ. അദ്ദേഹം മുമ്പും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പും അദ്ദേഹത്തിന് വളരെ മികച്ച അവസരങ്ങളും വളരെ മികച്ച ഓഫറുകളും തന്നെ തേടിയെത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോഴൊക്കെ തന്നെ അദ്ദേഹം രാജസ്ഥാൻ റോയൽസിനൊപ്പം നിൽക്കാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. കാരണം രാജസ്ഥാനെ പോലുള്ളൊരു ടീമിനെ വെച്ച് ഒരു കപ്പടിക്കുന്നതല്ലേ അതിൻ്റെ ഹീറോയിസം എന്നാണ് അദ്ദേഹം മുമ്പും ചോദിച്ചിട്ടുള്ളത്. മറ്റു പല ടീമുകളിലേക്കും പോകുമ്പോൾ കൂടുതൽ ബെറ്ററായിട്ടുള്ള അവസരങ്ങളും ചാൻസുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇങ്ങനെ ഒരു ടീമിനെ വെച്ച് ഇതിനെക്കൊണ്ട് കപ്പടിക്കുന്നതാണ് ഹീറോയിസം എന്നൊരു ചിന്താഗതിയായിരുന്നു അദ്ദേഹം ഇതിനു മുമ്പ് എന്നും പിന്തുടർന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ പ്രായോഗികമായി ചിന്തിക്കുകയാണെങ്കിൽ ബെറ്റർ ചാൻസ് തേടി അദ്ദേഹം രാജസ്ഥാനെ ചതിക്കുമായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെന്നൈയിലേക്കാണ് പോകേണ്ടിയിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ബി സി സി ഐയുടെയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെയും കടിഞ്ഞാൺ എന്നുള്ളത് ശ്രീനിവാസൻ്റെ ക്യാമ്പിലോ അല്ലെ സി എസ് കെയുടെ ക്യാമ്പിലോ അല്ല.
അത് ജയ്ഷായും മറ്റുള്ളവരുമാണ് അതിനെ നയിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹം ഒരുപക്ഷെ കെ കെ ആറിലേക്കോ മുംബൈയിലേക്കോ പോവുകയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ സപ്പോർട്ടും കൂടുതൽ ചാൻസും കിട്ടുമായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ആ ഒരു സാധ്യത തേടിയായിരിക്കില്ല അദ്ദേഹം സി എസ് കെയിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ മറ്റെന്താണ് കാര്യം? മറ്റു ചിലർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം കൂടുതൽ ബ്രാൻഡ് വാല്യൂ വളർത്താനും ഫാൻ ബേസ് ഉയർത്താനുമാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ്. ഇതും ഒട്ടും പ്രായോഗികമായി മറുപുറം കരുതുന്നില്ല. കാരണം ഇന്നുള്ള പ്രസൻറ്റ് ഡേ ക്രിക്കറ്റേഴ്സിൽ വളരെയധികം ഒന്നും അവസരങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ പോലും ഏറ്റവും അധികം ഫാൻ ബേസും ഏറ്റവും അധികം ആരാധക പിന്തുണയുമുള്ളൊരു താരം തന്നെയാണ് സഞ്ജു എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതല്ല കാര്യമെന്നുള്ളതും വ്യക്തമാണല്ലോ. ഇനി സി എസ് കെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ തല dhoni ഈ ഒരു I P എല്ലോടുകൂടി ഏതാണ്ടൊക്കെ വിരമിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അവരുടെ ഭാഗത്തേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇത്രയധികം ബ്രാൻഡ് വാല്യൂം ഇത്രയധികം ലെഗസിയുമുള്ളൊരു ടീമിന് അവരുടെ ഫേസായി കാണിക്കാൻ ഒരു പ്ലെയർ അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ അതുപോലെ ആരാധക പിന്തുണയുള്ള ഒരു പ്ലെയർ ഇല്ലെന്നുള്ളത് വളരെ വസ്തുതാപരമായ കാര്യമാണ്. dhoni എന്ന ഒരു വ്യക്തിയെ മാത്രം ആശ്രയിച്ചാണ് സി എസ് കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടും സി എസ് കെയിൽ പിന്തു തുടരുന്നു എന്നുള്ളതാണ് മറുപുറത്തിന് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ dhoniയുടെ റിട്ടയർമെൻറ്റിന് ശേഷം സി എസ് കെയുടെ മുഖമാകാൻ ഒരു വ്യക്തി ആവശ്യമാണ്. ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു കാര്യമാണ് സി എസ് കെ മാനേജ്മെൻറ്റ് സഞ്ജുവിൻ്റെ ട്രാൻസ്ഫർ കൊണ്ട് ഉദ്ദേശിക്കുന്നതായി തോന്നിയിട്ടുള്ളത്. ഇനി രാജസ്ഥാൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഉറപ്പായും സഞ്ജുവിനെ വിട്ടുകളയാൻ രാജസ്ഥാൻ മാനേജ്മെൻറ്റ് തയ്യാറായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സഞ്ജു സ്വയമേ ചെന്നൈയിലേക്ക് മാറാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത് രാജസ്ഥാൻ മാനേജ്മെൻറ്റിന് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കിട്ടിയ ലോട്ടറി ആണെന്നാണ് പൊതുവെ എല്ലാവിധ എക്സ്പേർട്ടുകളും പറയുന്നത്. കാരണം കഴിഞ്ഞ I P L മത്സരങ്ങളിലെല്ലാം തന്നെ I P L സീസണിൽ ഏറ്റവും കുറഞ്ഞത് നാലോ അഞ്ചോ മത്സരങ്ങൾ അവർ അവരുടെ ഫിനിഷിങ്ങിലെ അപാകതകൾ കൊണ്ട് തോറ്റുപോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും പ്ലേ ഓഫ് കളിക്കേണ്ട ഒരു ടീം തന്നെയായിരുന്നു രാജസ്ഥാൻ എന്നാണ് മറുപുറം വിശ്വസിക്കുന്നത്. എങ്കിലും ഫിനിഷിങ്ങിലെ ചെറിയ അപാക അപാകതകൾ കൊണ്ട് അവർക്ക് സാധിക്കാൻ പോകാത്തൊരു കാര്യം രവീന്ദ്ര jadeja, സാം കറൻ അവർക്ക് മികച്ച താരങ്ങളുടെ പ്രസൻസിലൂടെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മറുപുറം കരുതുന്നത്. ഇങ്ങനെയുള്ള പല പുറങ്ങൾ ഈ കാര്യത്തിൽ ആധികാരികമായി നമുക്ക് എടുക്കാമെങ്കിലും മറുപുറത്തിന് തോന്നുന്നത് ഇതൊന്നുമല്ല ആത്യന്തികമായ കാര്യമെന്നാണ്. കൂടുതൽ തെളിമയായി മറുപുറത്തിന് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സഞ്ജു ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലത്തോളം രാജസ്ഥാനിൽ നിന്ന് ആ ടീമിനെ ഉയർത്തിക്കൊണ്ട് വരുവാൻ വളരെയധികം ശ്രമിച്ച ഒരു വ്യക്തി തന്നെയാണ്. നമ്മൾ കൃത്യമായ രാജസ്ഥാൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി എട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് അവർ പലപ്പോഴും ഒരു മേജർ ടീമെന്ന രീതിയിൽ അവരുടെ ആരാധകർ പോലും കാണാതിരുന്നൊരു ടീമാണ് ഒരു രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം വരെ. കാരണം അതുവരെ എപ്പോഴും rajasthan royals ഫാൻസ് തന്നെ രാജസ്ഥാനെ ഓരോ I P L season തുടങ്ങുമ്പോഴും അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തോ ആണ് കണ്ടിരുന്നത്. പക്ഷേ സഞ്ജു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നപ്പോൾ മുതൽ ഉറപ്പായും പ്ലേ ഓഫ് കളിക്കുന്നൊരു ടീമായി അവർ മാറിക്കഴിഞ്ഞിരുന്നു. തൻ്റെ എഫേർട്ടും പരിശ്രമവും ആയി രാജസ്ഥാനെ വളരെ മികച്ചൊരു ടീമാക്കുന്നതിൽ സഞ്ജു വിജയിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. എന്നാൽ മാറി വരുന്ന റോളുകളും മാറി വരുന്ന ചിന്താഗതികളും അദ്ദേഹത്തിന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഉയർത്തിക്കൊണ്ടുവന്നൊരു ടീം വളരെയധികം പ്രോമിസിംഗ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ്, അവരുടെ ആശയങ്ങളും അവരുടെ ആഗ്രഹങ്ങളുമൊക്കെ കൂടുതൽ ഉയരത്തിലേക്ക്, കൂടുതൽ ഹൈറ്റിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ളത്. കാരണം സഞ്ജുവിൻ്റെ അഭാവം ഒരു പക്ഷേ ഈ പല താരങ്ങൾക്കും കൂടുതൽ ബ്രൈറ്റായിട്ടുള്ള ചാൻസുകളും കൂടുതൽ തെളിമയുള്ള അവസരങ്ങളും നൽകുമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകാം. അതായത് തൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ മറ്റു പലരും അവിടെ ഒരു രണ്ടാം നിരക്കാർ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ചോയ്സ് ഓപ്ഷനായി പോകുമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകാം. അവഗണനകളുടെയും അവമാനങ്ങളുടെയും കനൽ വഴികളിലൂടെ നടന്നു വന്ന ഒരുത്തനല്ലാതെ മറ്റാർക്കാണ് ഇത് ഏറ്റവും നന്നായി മനസ്സിലാകുക? ബ്രാൻഡ് വാല്യൂ ഉയർത്താനും കടിച്ചു തൂങ്ങി കിടക്കാനും അധികാരത്തിൻ്റെ പിന്നാമ്പുറ സോഫകളിൽ കാലു തിരുമ്മി കൊടുക്കാനും സുഖിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയാനും അയാളുടെ പേരൊരിക്കലും ഋഷഭ് പന്തെന്നോ ശുഭ്മാൻ ഗില്ലെന്നോ രോഹിത് ശർമ്മയെന്നോ ഹാർദിക് പാണ്ഡ്യയെന്നോ ഒന്നുമല്ലല്ലോ. അയാളുടെ പേര് sanjusamson എന്നാണ്. അതെ, അയാൾക്കറിയാം തൻ്റെ ശക്തിയും തൻ്റെ കൈ കൈയുടെ കരുത്തും. അപ്പോൾ അയാൾ എന്താണ് ചിന്തിച്ചിട്ടുണ്ടാകുക? താൻ വളർത്തിക്കൊണ്ടുവന്ന ഒരു ടീം, താൻ വളർത്തിക്കൊണ്ടുവന്ന പുതുരക്തങ്ങൾ താനായി അവരുടെ മുന്നിൽ ഒരു തടസ്സമായി ഉണ്ടാകാൻ പാടില്ലെന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടാകാം. കാരണം അയാളവിടെ ഉണ്ടെങ്കിൽ ഒരു വൈഭവ് സൂര്യവംശി എന്നും ഒരു സെക്കൻഡ് ചോയ്സ് ഓപ്പണറായിരിക്കും. ഇനി അയാളൊരു വൺ ഡൗൺ ബാറ്റ്സ്മാൻ ആണെങ്കിൽ നിതീഷ് റാണയെ പോലൊരു ബാറ്റ്സ്മാൻ എന്നും അവിടെ ഒരു സെക്കൻഡ് ചോയ്സ് കളിക്കാരൻ മാത്രമായിരിക്കും. ഇനി അയാളവിടെ ക്യാപ്റ്റനായിരിക്കുമ്പോൾ റിയാൻ പരാഗ് എന്നും ഒരു സെക്കൻഡ് ചോയ്സ് ക്യാപ്റ്റൻ മാത്രമായിരിക്കും. പിന്നെ what can I say ചേട്ടാ എന്ന dhruv ജുറലിൻ്റെ വാക്കുകളിലുണ്ടല്ലോ അയാൾ എന്തായിരുന്നു എന്നുള്ളത്. കാരണം മറ്റേതൊരു കളിക്കാരനാണെങ്കിലും സഞ്ജുവിൻ്റെ കാര്യത്തിലേക്ക് തന്നെ നമ്മൾ വരുമ്പോൾ നമുക്കറിയാം dhoni യും പന്തുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നും സെക്കൻഡ് ചോയ്സോ തേർഡ് ചോയ്സോ ആയിപ്പോയിട്ടുള്ളൊരു കളിക്കാരനായിരുന്നു സഞ്ജു. അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ dhruv jurel എന്നും ഒരു സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പർ മാത്രമായി ആ ടീമിൽ നിലനിൽക്കേണ്ടി വന്നേനെ. അപ്പോൾ അയാൾ ചിന്തിച്ചിട്ടുണ്ടാകാം, താൻ അവിടെ നിന്ന് മാറുമാണ് മാറുകയാണെങ്കിൽ അയാൾക്കൊരു പക്ഷേ കൂടുതൽ അവസരങ്ങളും കൂടുതൽ ചോയ്സുകളും ഉണ്ടാകുമെന്നുള്ളത്. ഈ ഒരു കാര്യമായിരിക്കാം സഞ്ജുവിനെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുക. അതൊരു നിസ്വാർത്ഥമായ മനസ്സാണ്. മലയാളികൾക്ക് മാത്രമേ അത് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ മലയാളി പൊളിയല്ലേ?
ഇതുകൊണ്ട് സി എസ് കെക്കുണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും എന്താണെന്നും ആർ ആറിനുണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും എന്താണെന്നും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓഫ് കോഴ്സ് സി എസ് കെയിലേക്ക് വരുമ്പോൾ dhoni എന്നൊരു ബ്രാൻഡ് മായുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോൾ ചെന്നൈക്കൊരു ഫേസായി അവർക്ക് മുന്നിലേക്ക് എത്താൻ സഞ്ജുവിനെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായി നമ്മൾ സീ നമ്മൾ നോക്കുമ്പോഴത്തേനും ട്വൻ്റി ട്വൻ്റിയുടെ ഒരു വേഗവും താളവും മാറിക്കഴിഞ്ഞു. മറ്റുള്ള എല്ലാ ടീമുകളും കൂടുതൽ അക്രമോത്സുകരായ ബാറ്റ്സ്മാൻമാരെയും അക്രമോത്സുകരായ ഓപ്പണർമാരെയും ഉപയോഗിക്കുമ്പോൾ പവർ പ്ലേയിൽ ഏറ്റവും മികച്ച റൺസ് കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ചെന്നൈ പൊതുവെ അങ്ങനെ ഒരു പാതയല്ല പിന്തുടർന്നിരുന്നത്. വളരെ സാവകാശത്തിൽ വളരെ ഓൾഡ് കൺവെൻഷണലായിട്ടുള്ള മെത്തേഡുകളാണ് അവർ പിന്തുടർന്നിരുന്നത്. പക്ഷേ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് അവരുടെ ഗെയിമിനെ പുറകോട്ടടിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ ചെപ്പോക്ക് പണ്ടത്തെ പോലെ ഒരു സ്പിൻ കോട്ടയാണെന്ന് ഇപ്പോൾ കരുതുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ അവർ അവരുടെ ഗെയിം പ്ലാൻ മാറ്റാൻ ചിന്തിച്ചിട്ടുണ്ടാകും. അതാണ് സഞ്ജുവിനെ പോലെ ഡാഷിങ് എക്സ്പ്ലോസീവ് ആയിട്ടുള്ളൊരു ബാറ്റ്സ്മാനെ അവരുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ അവർ ചിന്തിച്ചിട്ടുണ്ടാകുക. അത് അവരുടെ ഗെയിമിൻ്റെ ഒരു ഘടനയെ തന്നെ മാറ്റിക്കളയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ കുറേ മത്സരങ്ങളിലായി കുറേ സീസണുകളിലായി ടു ഹൺഡ്രഡ് എന്നൊരു സ്കോർ ട്വൻറ്റി ട്വൻറ്റിയിൽ കണ്ടെത്താൻ സ്ഥിരമായി വിഷമിച്ചുകൊണ്ടിരുന്നൊരു ടീമാണ് ചെന്നൈ. സഞ്ജുവിൻ്റെ വരവോടുകൂടി ഇതിനൊരു മാറ്റം വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ ഇവിടെ അവർക്കൊരു നഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ എക്കാലത്തെയും ഏറ്റവും വിശ്വസ്തനായ അവരുടെ ഒരു സേവകൻ സർ jadeja അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു കാര്യം മറ്റുള്ള ഓൾറൗണ്ടർമാരിലൂടെയോ അവർ തിരു അവർ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് മറുപുറം കരുതുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ jadeja അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഫാഗ് എൻഡിലാണ്. കൂടുതൽ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കൊല്ലം മാത്രമായിരിക്കും അദ്ദേഹം ട്വൻറ്റി ട്വൻറ്റി കളിക്കുക എന്നുള്ളതാണ് മറുപുറം ചിന്തിക്കുന്നത്. രാജസ്ഥാന് ഇതിൽ നിന്നുണ്ടായ നേട്ടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ മിക്ക കളികളിലും ഫിനിഷിങ്ങിൽ ഉണ്ടാകുന്ന നേരിയ അപാകതകൾ കൊണ്ട് കൂടുതൽ മത്സരങ്ങൾ തോക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. jadeja യും സാം കറനും പോലുള്ള മികച്ച താരങ്ങൾ അവരുടെ ഫിനിഷിംഗ് ലൈനിലേക്ക് വരുമ്പോൾ കൂടുതൽ ഫ്രീ ആയിട്ട് കളിക്കാൻ jurel ഇനും ഹെട്ടിക്കും സാധിക്കുമെന്നതിനാൽ രാജസ്ഥാൻ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ടീമായിട്ട് തന്നെ മാറുമെന്നാണ് മറുപുറം കാണുന്നത്. പക്ഷേ രാജസ്ഥാന് ഇതിൽ നിന്നുണ്ടാകുന്നൊരു കോട്ടം എന്താണെന്ന് വെച്ചാൽ jadeja യുടെ കാര്യം പോലെ തന്നെ രാജസ്ഥാനെ ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലത്തോളം കൃത്യമായി ലോയലായി സേവിച്ചൊരു ആളാണ് സഞ്ജു വി സാംസൺ. അയാളുടെ കാം ആൻഡ് കൂൾ ഹെഡ് ടീമിന് അകത്തും പുറത്തും എന്നും തുണയായിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലായി യുവതാരങ്ങൾ ഓഫ് കോഴ്സ് അവരുടെ പെർഫോമൻസിലോ അവരുടെ ടാലൻറ്റിലോ ഒന്നും നമുക്ക് സംശയമില്ലെങ്കിൽ പോലും I P L പോലെ അത്രയും ടഫായിട്ടുള്ളൊരു ടൂർണമെൻറ്റിൽ എത്രമാത്രം കാമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റുമെന്നുള്ളത് വളരെ സംശയകരമായൊരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സഞ്ജു ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ അവർ ഉറപ്പായിട്ടും ഒരു സേർട്ടനിറ്റി ഉണ്ടായിരുന്നു. കാരണം ലീഡർ എന്നുള്ള റോളിൽ സഞ്ജു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഞ്ജു രാജസ്ഥാനിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രാജസ്ഥാൻ ക്യാമ്പ് വളരെയധികം അൺസർട്ടനായി കാണപ്പെടുന്നുണ്ട്. കാരണം ആരാണ് അവിടെ ഒരു ലീഡർ സ്ഥാനത്തേക്ക് വരുന്നത്? അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ആണ് മറുപുറത്തിന് സഞ്ജുവിൻ്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റങ്ങളിൽ സ്വാധീനിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പല പുറങ്ങളായി പല അടരുകളായി കിടക്കുന്നൊരു കാര്യമാണ് ഇതെന്ന് ഇതെന്നതിനാൽ മറുപുറത്തിന് ഒരിക്കലും ഒരു കാര്യത്തിനെ എടുത്ത് അതിൻ്റെ മറുപുറം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് മറുപുറം ഈ ഒരു കാര്യം സംസാരിക്കാമെന്ന് ഇവിടെ വിചാരിച്ചത്. നിലവിൽ അടുത്തതായി ഈ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ടോപ്പിക്ക് നമുക്കിവിടെ അവസാനിപ്പിക്കാം എന്നാണ് മറുപുറം കരുതുന്നത്. ഇതിൽ രണ്ട് രണ്ട് ഘടകങ്ങൾ വളരെയധികം അഫക്റ്റഡാണ്. ഒന്ന് C S K fans, രണ്ടാമത് ആർ എഫ് കെയിലുള്ള Sanju fans. C S K ഫാൻസിൻ്റെ നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിനെ പോലെയുള്ളൊരു മികച്ച താരം അവരുടെ ടീമിലേക്ക് വന്നതിൽ അവർ സന്തോഷിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യത്തിലാണ് അവരുള്ളത്. കാരണം അവരുടെ ഏറ്റവും മികച്ച ചിന്നത്തല എന്നറിയപ്പെടുന്ന jadeja യുടെ അഭാവം അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതേപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിലേക്ക് വരുമ്പോൾ അവിടെയുള്ള സഞ്ജു ഫാൻസിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ രാജസ്ഥാനെ അകമഴിഞ്ഞ് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത, അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്ത ഒരു ഫാൻസ് ഫോ ഫാൻ ഫോളോവിങ്. എന്തുകൊണ്ടെന്നാൽ മറ്റുള്ള ചെന്നൈ, മുംബൈ പോലുള്ള ബിഗ് ടീമുകളെ അവർ പലപ്പോഴും ഹേറ്റ് ചെയ്തിട്ടുണ്ട്, അവർ പലപ്പോഴും അംഗീകരിക്കാതിരുന്നിട്ടുണ്ട്. കാരണം അവരൊക്കെ രാജസ്ഥാൻ്റെ ശത്രുക്കളായിട്ട് തന്നെയാണ് അവർ കണ്ടിട്ടുള്ളത്. സഞ്ജു ചെന്നൈയിലേക്ക് കൂടുമാറുമ്പോൾ അവർക്കും അറിയില്ല ഈ ഒരു കാര്യത്തിൽ സന്തോഷിക്കണോ അതോ ദുഃഖിക്കണോ എന്നുള്ളൊരു കാര്യം. എന്തൊക്കെയായാലും കൂടുതൽ തെളിമയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും കൂടുതൽ ഉയരങ്ങൾ എത്തിപ്പിടിക്കാനും നമ്മുടെ പ്രിയങ്കരനായ സഞ്ജു സാംസണ് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് wish you all the best. May God bless you. ചേട്ടാ.